കൊടുത്തിട്ട് നോക്കിയപ്പോൾ അതിലെഴുതി തന്നു 16+ പിള്ളേർക്കാണ് അത് സ്യൂട്ടബിൾ, വളരെ യങ് ചൈൽഡിനെ കൊണ്ടുപോകല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പോകണ്ട, എനിക്ക് റിസ്ക് എടുക്കാം.
അല്ല, വന്നാലും എനിക്ക് എന്റെ ചെറുക്കൊച്ചിനെയും കൊണ്ടുവരാൻ പറ്റൂലല്ലോ, പങ്കുവിനെയും കൊണ്ടുവരാൻ പറ്റൂല.
അതായത് അല്ലുണ്ട്,
ഇപ്പൊ അവള് കുഴപ്പമില്ല, എനിക്ക് പങ്കുവിനെ കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ പിന്നെ കാന്താര സിനിമ അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നേ.
അത് കുഴപ്പമില്ല, പൊക്കോ പൊക്കോ.
പൊന്മുടിയുടെ ഭംഗിയാണ് ഈ കാണുന്നതൊക്കെ. ഇത് പൊന്മുടിയുടെ ടോപ്പിൽ വന്നിട്ട് നമ്മൾ അവിടെ ഇന്ന് അധികം ആളില്ല, ഇന്ന് ഹോളിഡേ അല്ലാത്തതുകൊണ്ട് അധികം ആളില്ല. നോക്കി ഇതൊരു വാലി പോലെ തോന്നുന്നുണ്ട്. അവിടെ കൂടെ റോഡൊക്കെ, റോഡില്ല, ഒരു ചെറിയ ഒരു പാത്തുണ്ട്, അതുവഴി കറങ്ങി വന്നാലൊക്കെ പറ്റുന്ന ഒരു ഇത് കണ്ടായിരുന്നു. അപ്പം കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, അപ്പം കാണാൻ പറ്റും. നോക്കാം. ഇന്നധികം ആളില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ആളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നിനും പറ്റത്തില്ല. ഈ വാലി ഞാൻ കാണിക്കാം. വാലി എന്ന് ഞാൻ ചുമ്മാ അങ്ങ് പറയുന്നതാണ്. രണ്ട് കുന്നുകളുടെ ഇടയ്ക്കുള്ളതിനല്ലേ നമ്മൾ വാലി എന്ന് പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അവിടെ നോക്കിയൊരു തിക്ക് ഫോറസ്റ്റ് നടുക്ക് രണ്ട് വാലിയുടെ ഇടയിലായിട്ട്, ഒരു ഭയങ്കര പച്ച പച്ച നിറം.
നോക്കിയേ, അവിടെ എല്ലായിടത്തും പാറ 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 പാറ. ഇവിടെ നിന്ന് പാറ പൊട്ടിച്ചോണ്ട് പോയ ഈ ഇന്ത്യയിൽ മുഴുവനും മതിൽ കെട്ടാനുള്ള ചൈനക്കാരുടെ തന്നെ രക്ഷപ്പെടാനുള്ള മതിൽ കെട്ടാനുള്ള പാറയുണ്ടാവും. ഇവിടെ മാത്രമല്ല, എത്രയോ സ്ഥലത്തുണ്ട്. ഞാനിപ്പോൾ ഇത് കണ്ടപ്പം പറഞ്ഞു നോക്കിയാൽ ഈ തിക്ക് ഫോറസ്റ്റിൻ്റെ അപ്പുറത്തൊരു ഫോറസ്റ്റ് കണ്ടോ, ഭയങ്കര കറുത്തായിട്ട് കിടക്കുന്നു. അതും പൊന്മുടിയുടെ അടുത്തുള്ള ഏതെങ്കിലും ഹില്ലായിരിക്കും. ഇങ്ങോട്ടൊന്നും കാറ് വിടാത്തതാണ്. പക്ഷെ ഒരു കാർ അങ്ങോട്ട് പോയി. അതിന് ചിലപ്പം വല്ല VIPകൾക്ക് പിന്നെ ഒരിടത്തും റെസ്ട്രിക്ഷൻ ഇല്ല, എവിടെയും കയറി പോകാം. എന്ത് കൊള്ള ചീത്ത വൃത്തികേടും കാണിക്കുക, അങ്ങനെയാണല്ലോ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കല്ലേ ഒന്നും പറ്റാത്തത്. രണ്ടുപേര് നടന്നു പോകുന്നുണ്ടോ ഇവിടെ, അതിനൊക്കെ പറ്റുമല്ലോ. ഇനിയും വരുന്നുണ്ട് രണ്ടുപേര്. ഇവിടെ കൂടുതൽ ഇന്നിപ്പോൾ കുറേ പേര് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ആ വാലിയുടെ ഇങ്ങറ്റം കാണിക്കുക. നമ്മൾ നിൽക്കുന്നത് ഒരു കുന്നാണെന്ന് സങ്കല്പിച്ചാൽ അത് വാലിയാണ്. കാർ പാർക്കിംഗ് അവിടെ അങ്ങറ്റത്താണ്. ഇതിങ്ങനെ എത്ര കണ്ടാലും മതി വരാത്ത ഒരു സ്ഥലമാണ് പൊന്മുടി, പൊന്മുടി ഹിൽസ്. ഈ നിൽക്കുന്ന പുല്ല് ഞാനിപ്പോൾ ഒന്ന് പറിച്ച് മണപ്പിച്ച് നോക്കി കേട്ടോ. ഒരു ഇഞ്ചി പുല്ലിൻ്റെ ഒരു പറയുമല്ലോ നമ്മൾ ഈ പുൽത്തൈലമോ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്ന പുല്ലാണെന്നാണ് തോന്നുന്നത്. ഞാനൊന്ന് പറിച്ച് മണപ്പിച്ച് നോക്കിയായിരുന്നു ആ വശത്ത് നിന്നത്. ഈ വശത്ത് നിൽക്കുന്നത് നോക്കട്ടെ. അതും അത് തന്നെയാണ്. പിന്നെ അകലെ കാറ്റാടി മരങ്ങളും. ഇത് വളരെ കുറവാളേ ഉള്ളൂ. മറ്റേത് ഇന്നാളൊരു ദിവസം ഭയങ്കര ആളായിരുന്നു. ഒരു സൺഡേ വന്നപ്പം ഞാനും എൻ്റെ നൈബേഴ്സും കൂടെ വന്നപ്പം ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇങ്ങ് അറ്റത്ത് കാണാനായിട്ട്. അപ്പം നമുക്കൊന്നും കൂടെ എല്ലാം ഒന്ന് നോക്കിയിട്ട് കണ്ട് ഈ റോഡ് അങ്ങോട്ട് പോയിട്ട് അങ്ങ് അറ്റത്ത് ഒരു മതിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ ഒരേ ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അവിടെ എൻഡാണ്, പൊന്മുടിയുടെ എൻഡ്. അപ്പം ഞാൻ വിചാരിച്ചു റോഡും കൂടെ ഇന്നിങ്ങനെ കാണിച്ചിട്ട് നമുക്ക് നിർത്താം. അത് കണ്ടോ, അത് കാണാനായിട്ട് നേരെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നടുക്ക് നിൽക്കുന്ന തിക്കായിട്ടുള്ള പച്ച ഇതിൽ കൂടെ എങ്ങനെയാണ് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അതിന്റെ അപ്പുറത്തുള്ള ആ മല കണ്ടില്ലേ, ആ മലയുടെ മുകളിൽ കണ്ടോ മഞ്ഞ് ക്ലൗഡ്സൊക്കെ മലയിൽ വന്ന് നിൽക്കുന്ന കണ്ടോ. അങ്ങനെ കുറേ മലകളും ക്ലൗഡ്സും മലയും കൂടെ ഒന്നിക്കുന്ന സ്ഥലങ്ങളായത്. അങ്ങറ്റത്ത് കണ്ടില്ലേ, അവിടെ മതിൽ കെട്ടിയിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും ഇരിക്കാം. അവിടെ ചെറിയൊരു എന്താ പറയുന്ന ഒരു ഡൂം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോയി ഇരിക്കാനായിട്ടൊക്കെ ഉള്ള ഒരു, നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ വരുന്നതിന് 40 രൂപ ഒരാളുടെ നിന്ന് വാങ്ങിക്കുന്നതല്ലേ. അപ്പം പിന്നെ എന്തെങ്കിലും ഗോഷ്ടി കാണിക്കണ്ടേ അതിനത്. അപ്പം നമുക്ക് മതിയാക്കാം അല്ലേ. ബൈ.